ക്രിമിനലുകളെ കേരള പോലീസിൽ വച്ചുപൊറുപ്പിക്കില്ല എന്നതാണ് സർക്കാർ നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പൊലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ വാസനകളുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്ന് പുറത്താക്കുന്നതിന് ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ വാർത്തയുടെ വിവരങ്ങളുമായി നൃപൻ ചേരുന്നുണ്ട്. നൃപൻ, കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യം പറയുകയും ചെയ്തു. സേനയുടെ യശസ്സിന് കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ചില ഉദ്യോഗസ്ഥർ പെരുമാറുന്നുണ്ട്, അത്തരക്കാർക്ക് സേനയിൽ അവസരമുണ്ടാകില്ല, അത്തരക്കാരെ ഘട്ടം ഘട്ടമായി പുറത്താക്കും. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്?
സമീപകാലത്തുണ്ടായ ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അൻവർ സാദത്ത് MLA ആണ് വിഷയം ശ്രദ്ധ ക്ഷണിക്കലായി സഭയിൽ അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇത് സംബന്ധിച്ച മറുപടി നിയമസഭയിൽ നൽകിയത്. ആ മറുപടിയിൽ പറയുന്നത് സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിമിനലുകളെ ഒരു കാരണവശാലും സംസ്ഥാന പോലീസിൽ വച്ചുപൊറുപ്പിക്കില്ല, ഇതാണ് സർക്കാരിൻ്റെ പ്രതിജ്ഞാബദ്ധമായ നിലപാട് എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മികച്ച ക്രമസമാധാന പാലനം, കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും തടയുന്നതിനുള്ള മികവ്, ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന സംവിധാനങ്ങൾ, ഒപ്പം തന്നെ മയക്കുമരുന്ന് വ്യാപനം തടയുന്നുള്ള ആർജവം, ഇതിലൊക്കെ തന്നെ ഏറ്റവും ജനകീയമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സംവിധാനമുള്ള ക്രമസമാധാന ചുമതലയുള്ള നിർവഹിക്കുന്ന പോലീസ് സേനയാണ് കേരളത്തിനുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ മികവെല്ലാം കേരള പോലീസിന് ഉള്ളപ്പോൾ തന്നെ ജനസൗഹൃദ സേവനം ഉറപ്പാക്കി കേരള പോലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തുന്ന തരത്തിൽ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പറയുന്നത്. നിലവിൽ ഇത്തരം കേസുകളിൽ, ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നിയമപ്രകാരമുള്ള നടപടികളും വകുപ്പുതല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികളും തുടർന്നു വരുന്നു. അത്തരത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 108 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിവിധ ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ക്രിമിനൽ കേസുകളിൽ പെട്ടിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ട് ചെയ്യേണ്ട അടിസ്ഥാനത്തിൽ നടപടികൾ തുടർന്നു വരികയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ പോലീസ് എന്ന് പറയുമ്പോൾ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിലും മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിലും ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനും ഒക്കെ തന്നെ മികവ് പുലർത്തുന്ന പോലീസാണ്. അപ്പോഴും ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു. അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി നൽകിയത്. സിജു,
നൃപൻ, ഈ സാഹചര്യത്തിൽ വേണം കഴിഞ്ഞ ദിവസം ഈ കേരള പോലീസിൻ്റെ പ്രവർത്തന മികവിനെക്കുറിച്ചുള്ള വാർത്തകൾ കൂടി വരികയും ചെയ്തത്. 97% കേസുകളും അന്വേഷണം പൂർത്തിയാക്കുക എന്ന ഒരു സേനയാണ് കേരള പോലീസ്. അങ്ങനെ വലിയ തരത്തിൽ യശസ് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചില പുഴുക്കുത്തുകൾ സംസ്ഥാന പോലീസ് സേനയ്ക്കാകെ കളങ്കമാകുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നത്. ആ കണക്കുകളടക്കമാണല്ലോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുകയും ചെയ്തത്, എത്ര പേരെ പുറത്താക്കിയിട്ടുണ്ട്, ഇനി എത്ര പേരെ ഇത്തരത്തിൽ നടപടികൾ നേരിടുന്നു എന്നെ സംബന്ധിച്ചും.
തീർച്ചയായും കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ 108 ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് പുറത്താക്കിയത്. അത് ഈ കുറ്റമറ്റ നിലയിൽ ഇത്തരത്തിൽ കുറ്റവാസനയുള്ളവരും ക്രിമിനൽ ബന്ധമുള്ളവരും ഗുണ്ട മാഫിയ ബന്ധം പുലർത്തുകയും ചെയ്യുന്ന പോലീസുകാർക്കെതിരെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അത്തരം വിവരങ്ങൾ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സത്വരമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും കുറ്റക്കാരെ സംരക്ഷിക്കുന്ന സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഈ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി സഭയിൽ പറഞ്ഞത്. 108 8 വർഷത്തിനുള്ളിൽ 108 ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഒപ്പം തന്നെ നിലവിൽ ഇത്തരത്തിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ അന്വേഷണവും നടന്നു വരികയാണ്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസിനെ സംബന്ധിച്ച് ആകെ വിലയിരുത്താൻ കഴിയില്ല. അത് സർക്കാർ ഗൗരവമായി കാണുകയും ചെയ്യുന്നുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി തുടരുകയും ചെയ്യും എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സിജു.
ശരി, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ക്രിമിനലുകൾക്ക് സംസ്ഥാന കേരള പോലീസിൽ അവസരമുണ്ടാകില്ല, അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ തന്നെ കൈക്കൊള്ളുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയത്.